ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? ക്രിസ്തുമസ് ആയതുകൊണ്ട് ഒരു കേക്ക് മേടിച്ച്. ഇതാണ് കേക്ക്. കാരണം ചേച്ചിയും ചേച്ചിയുടെ മോനും വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ കേക്ക് മേടിച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിസ്മസൊക്കെ അല്ലേ. ഞങ്ങൾ എല്ലാ വർഷമൊന്നും മേടിക്കാറില്ല, പിന്നെ ഈ വർഷം അങ്ങ് മേടിച്ചു. കാരണം അവരിങ്ങോട്ട് വന്നേയല്ലേ, എന്നാൽ പിന്നെ കേക്ക് മേടിച്ചാൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കൊന്നും ജോലിയൊന്നും ഇല്ലായിരുന്നു. വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. എന്നാൽ പിന്നെ കട്ട് ചെയ്താലോ? അവൻ തന്നെ കട്ട് ചെയ്യുന്നത്. അവൻ്റെ ഒരു കത്തിയും കൊടുത്തു. ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞാണിത് മുറിക്കുന്നത്. കാരണം ചോറൊക്കെ കഴിച്ചതിന് ശേഷം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവർക്കും പോകണമെന്ന് പറഞ്ഞ്. ഹാപ്പി ക്രിസ്മസ്. അങ്ങനെ മൂന്ന് ചെറിയ കേക്ക് ഇരിപ്പുണ്ട്. ഡിസൈനൊന്നും കുഴപ്പമില്ല. എന്നാൽ പിന്നെ കണ്ണൻ കട്ട് ചെയ്യാൻ പോവാണ്. ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ കട്ട് ചെയ്യുന്നത്. ഇച്ചിരി വലുതായിട്ടാണ് അവൻ കട്ട് ചെയ്തത്. ഞങ്ങൾ പറഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞു. കാരണം അവൻ വലുതായിട്ട് തന്നെ കട്ട് ചെയ്തു. അത് പിന്നെ അവനാ കൊടുത്തു. എന്നിട്ട് ചേച്ചി അത് ചെറുതായിട്ട് കട്ട് ചെയ്തു. കാരണം എല്ലാവരും കൊടുക്കണ്ടേ, അതുകൊണ്ട് തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. കാരണം മധുരമൊന്നും അധികം കഴിക്കത്തില്ല ഞങ്ങളാരും. ഷുഗറുള്ളവരൊക്കെ ഉണ്ട്, അച്ഛനും അമ്മയും ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു പീസ് എടുത്തു. കുറേ നാൾക്ക് ശേഷമാണ് കേക്കൊക്കെ ഒന്ന് കഴിയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ കേക്ക് കട്ട് ചെയ്തോ ക്രിസ്മസ് ആയിട്ട്? കട്ട് ചെയ്തെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ അല്ലേ?